Hi friends, welcome to our YouTube channel NuNus and കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് മുറ്റത്തൊക്കെ ധാരാളം കളകളൊക്കെ ആയി കാണുമല്ലോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലൊരു ചിരട്ട കൊണ്ട് എങ്ങനെ നമുക്ക് കളകളെ മാറ്റാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ചിരട്ട ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വടിച്ചു വിട്ടേച്ചാൽ മതിയേ, വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. അപ്പം നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല ക്ലിയറായിട്ട് അതേപോലെ കളകൾ മാറ്റി. പിന്നെ ഈ ഇതിൽ കാണുന്ന ഈ നമ്മളിതൊന്ന് തിരഞ്ഞ് പെറുക്കി കളഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മിറ്റമൊക്കെ നമുക്ക് കറക്റ്റാവുന്ന ഇതങ്ങോട്ടൊന്ന് കാണിച്ച് അതുണ്ട് ഇവിടെ ക്ലിയർ ആക്കിയിട്ടേക്കുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.